നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഒരു പ്രാദേശിക വിഷയമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ല, ഇവിടുത്തെ പുരോഹിത വൃന്ദവും പള്ളിക്കാരും ഒക്കെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. അത് കേരളമൊട്ടാകെ ഉണ്ട്. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. കുറവിലങ്ങാട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. Kottayam ജില്ലയിലാണ്. Kottayam ത്തിനും കൂത്താട്ടുകുളത്തിനും ഇടയ്ക്കാണ്, അല്ലെങ്കിൽ കടുത്തുരുത്തിക്കും പാലായിക്കും ഇടയ്ക്കാണെന്ന് പറയാം. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം. അവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളിയുണ്ട്. മർത്തമറിയം പള്ളി, ഫൊറോന പള്ളിയാണ്. മർത്തമറിയം പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഈ അടുത്ത കാലത്തായി അത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം പ്രീച്ച് തീർത്ഥാടന കേന്ദ്രം അങ്ങനെ എന്തൊക്കെ ആക്കിയിട്ടുണ്ട്. എനിക്കതിൻ്റെ പൂർണ്ണരൂപം അറിയില്ല, എന്താണ് അതിൻ്റെ വിശേഷതയൊന്നും അറിയില്ല. എന്തൊക്കെയോ ഭയങ്കര സംഭവം. 4000-ലധികം കുടുംബങ്ങൾ അവിടെ ഇടവകക്കാരായുണ്ട്. അവിടുത്തെ വളരെ പ്രശസ്തമായ ഒരു തിരുനാളാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന Moonnu nombu perunnal എന്നാണ് പറയുക. 3 ദിവസം നോമ്പെന്നാണ് പറയുക. അതിലാദ്യ ദിവസം വലിയ ആഘോഷങ്ങളുണ്ടാവും. കരിമരുന്ന് കലാപ്രകടനം തുടങ്ങിയ ആഘോഷങ്ങൾ പണ്ടുകാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. രണ്ടാം ദിവസമാണ് വളരെ പ്രശസ്തമായ Kappal pradikshanam എന്ന് പറയും. അത് കടപ്പൂർ നിവാസികൾ എന്ന് പറയുന്ന ചില കരക്കാരുടെ അവകാശമാണ് കപ്പലെടുക്കുക. ജനങ്ങളുടെ പ്രവാഹമാണ്. മൂന്നാം ദിവസം ഇടവകക്കാരുടെ ദിവസമെന്നാണ് അറിയപ്പെടുന്ന അവരുടെ തിരുനാളാണ്. ഇങ്ങനെ 3 ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ദേവാലയത്തിൽ വന്നു പോകുന്നത്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോൾ വിശ്വാസികൾ എന്ന് പറയുന്നത് കൈക്കൂലി കൊടുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നവരാണല്ലോ. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ നേർച്ച കാഴ്ചകൾ, കഴുന്ന് എഴുന്നള്ളിക്കുക എന്ന് പറയുന്നതിലൂടെ ലക്ഷക്കണക്കിന് വരുമാനം. എന്തിന് അവിടെ ഭിക്ഷാടനത്തിനിരിക്കുന്ന ഓരോരുത്തർക്കും ദിവസം 15,000 20,000 രൂപ വീതം കിട്ടുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനേക്കാൾ വലിയ ഭിക്ഷക്കാരായി അവിടെ പുരോഹിതരും പള്ളി കമ്മിറ്റിക്കാരും മാറിയിരിക്കുകയാണ്. അതിലേക്കാണ് ഞാൻ വരുന്നത്. MC റോഡിൽ നിന്നും ആ പള്ളിയിലേക്കും ഇലക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു റോഡുണ്ട്. PWD റോഡാണ് ഇത്. PWD ഏറ്റെടുത്തിട്ട് വർഷങ്ങളായി. അവിടെ സൈഡിൽ ഈ തിരുനാളുകൾക്ക് കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു. റോഡിൻ്റെ സമീപത്ത് താമസിക്കുന്ന ആളുകൾ ആ കച്ചവടക്കാരോട് ഒരു പണം ഈടാക്കും, അതിൻ്റെ ഒരു പങ്ക് പള്ളിക്ക് കൊടുക്കും. അങ്ങനെ കാലങ്ങളായി തുടർന്ന് വന്നു. എന്നാൽ പുതിയ ചില പുരോഹിതർ വരികയും ചില കമ്മിറ്റിക്കാർ വരികയും ചെയ്തപ്പോൾ ഈ റോഡിൻ്റെ അവകാശം അവരങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങി. PWD ഉണ്ടാക്കിയ നടപ്പാതയ്ക്ക് ഇരുമ്പ് ബാരിക്കേഡുകൾ വെച്ചു. ഇതൊന്നും അനുവദനീയമല്ല. എന്നിട്ട് എല്ലാ തിരുനാളുകൾക്കും ഫുട്പാത്തുകൾ ലേലം ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ലേലം ചെയ്ത് കൊടുക്കുക കച്ചവടക്കാർക്ക്. ഈ ദിവസങ്ങളിൽ അവിടെ വരുന്ന മനുഷ്യർക്ക് ഫുട്പാത്ത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, റോഡിൽ വാഹനങ്ങളും ജനങ്ങളും എല്ലാമായി തിങ്ങി നിറഞ്ഞു പോവുകയാണ്. ആരാണ് ഈ പള്ളി പ്രതിനിധികൾക്ക് ഈ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യാൻ അനുവാദം കൊടുത്തത്? അതാണ് ആദ്യത്തെ ചോദ്യം. ഈ റോഡിൽ നിന്നും ആ റോഡിൻ്റെ സമീപത്ത് താമസിക്കുന്നവർക്ക് അകത്തേക്ക് വണ്ടി പോകാനുള്ള വഴി കൊടുക്കില്ല, പള്ളി കൊടുക്കില്ല. ആരെങ്കിലും ഒരു വഴി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഈ പള്ളി കമ്മിറ്റിക്കാർ എന്ന് പറയുന്ന അവർ ഗുണ്ടകളാണ്. അവർ വന്ന് തടയുന്നു, പ്രശ്നമുണ്ടാക്കുന്നു. പോലീസിനെ വിളിക്കുമ്പോൾ പള്ളിയുടെ കാര്യമായതുകൊണ്ട് പോലീസ് ഇടപെടില്ല. എന്തിന് പറഞ്ഞു കേൾക്കുന്നത്, ചില മന്ത്രിമാർ വരെ വിളിച്ച് പോലീസിനോട് പറയുന്നു നിങ്ങൾ ഇടപെടണ്ട. PWD ഓഫീസിൽ വിളിച്ച് പറയുന്നു നിങ്ങൾ ഇടപെടണ്ട. പക്ഷേ സത്യം എന്നൊന്നുണ്ടല്ലോ, നീതി എന്നൊന്നുണ്ടല്ലോ. അവിടെ ചില കുടുംബക്കാർ ഒരു പൊതു താല്പര്യ ഹർജി കൊടുക്കുകയാണ് ഹൈക്കോടതിയിൽ. അഡ്വക്കേറ്റ് കാളീശ്വരം രാജായിരുന്നു അഡ്വക്കേറ്റ്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലായിരുന്നു കേസ് വന്നത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നീതിമാനായ ഒരു ന്യായാധിപൻ. മറ്റു ചില ന്യായാധിപർ പറഞ്ഞു കേട്ടിരിക്കുന്നത്, ഈ സഭയുടെയോ പള്ളിയുടെയോ പ്രശ്നങ്ങളൊക്കെ വന്നാൽ, അല്ലെങ്കിൽ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നാൽ അവർക്ക് അനുകൂലമായി ചില നിലപാടുകൾ എടുക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. കൃത്യമായി എനിക്കറിയില്ല. പക്ഷേ ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഇതിന് ഒരു പരിഹാരമുണ്ടാകും. ദേവൻ രാമചന്ദ്രൻ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. 22-ാം തീയതി 5 മണിക്കകം അവിടെയുള്ള അനധികൃത നിർമ്മാണങ്ങൾ, ഫുട്പാത്തിലുള്ളതും അവിടെ PWD റോഡിലുള്ളതുമായ അനധികൃത എല്ലാ നിർമ്മാണങ്ങളും താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന ഷെഡുകളുമെല്ലാം പൊളിച്ചു മാറ്റണം. Chief executive engineer, sub engineer, Kottayam PWD office, Kaduthuruthy PWD office, collector, എല്ലാവർക്കും ആ നോട്ടീസ് പോയിരിക്കുകയാണ്. ഈ വിധിന്യായം ഇത് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന പൗരോഹിത്യത്തിന് അല്ലെങ്കിൽ പള്ളി അധികാരികൾക്ക് കിട്ടിയ തിരിച്ചടിയാണ്. അവിടെയാണ് സത്യം വിജയിക്കുമെന്ന് പറയുന്നത്. ഒരു വിശ്വാസി ആ ഇടഭാഗം പറയുന്നത് കേൾക്കുക.
തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു വിശ്വാസിയാണ്, മുത്തിയമ്മയുടെ ഉത്തമ ഭക്തയാണ്. പക്ഷെ ഞാൻ എന്നും ന്യായത്തിൻ്റെ കൂടെയാണ്. ഫുട്പാത്ത് എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വൈര്യമായി വിഹരിക്കാനുള്ള ഇടമാണ്. അതൊരു കച്ചവട സ്ഥലമാക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ വെറും കച്ചവട സ്ഥലമാക്കരുതെന്ന് തമ്പുരാൻ തന്നെ പറഞ്ഞ് ആൾക്കാരെ ദേവാലയത്തിൽ നിന്നും ദേവാലയത്തിൻ്റെ പരിസര പ്രദേശത്ത് നിന്ന് ചാട്ടവാറടിച്ച് ഓടിച്ചതാണ്. അത് നാം ഓർക്കേണ്ടതാണ്.
മാതാവിലും മുത്തിയമ്മ എന്നാണ് പറയുക. ആ മുത്തിയമ്മയിലുമൊക്കെ അതീവ വിശ്വാസമുള്ളവരാണ്. പക്ഷേ പൗരോഹിത്യത്തിൻ്റെ പള്ളി പ്രതിനിധികളുടെ ഈ തെമ്മാടിത്തങ്ങൾക്കെതിരെ അവർക്ക് ശബ്ദമുയർത്താൻ പറ്റുന്നില്ല, അടിച്ചമർത്തുകയാണ്. ആദ്യം പറയുന്നത് നിന്നെ പള്ളിയിൽ നിന്ന് വിലക്കും, അല്ലെങ്കിൽ നിനക്ക് കൃത്യമായി മരിച്ചടക്കുണ്ടാവില്ല, നിന്റെ മക്കളുടെ വിവാഹം നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ പാവങ്ങൾ പേടിച്ചു പോകും. കാരണം പള്ളിയില്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ? ഈ അടുത്ത കാലത്ത് ആ ഇടവാക്കാരനായ ഒരാൾ മരിച്ചപ്പോൾ എന്നെ ദഹിപ്പിച്ചാൽ മതി, പള്ളി സെമത്തേരിയിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ദഹിപ്പിച്ചു. പക്ഷേ വീണ്ടും ബന്ധുക്കളുടെ വിശ്വാസം അവർ ആ ചാരം പള്ളി കല്ലറയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്രേ. ജീവിച്ചിരിക്കുന്നവർക്ക് ഭയമാണ്, സ്വർഗത്തിൽ പോയില്ലെങ്കിലോ. ഇത് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഈ വിധിയിൽ ആശ്വാസം കൊള്ളുന്നത് ജനങ്ങളാണ്. കാരണം ജനങ്ങളുടെ അവകാശമാണ് ഫുട്പാത്ത്. തിരക്കുള്ള റോഡിൽ ഫുട്പാത്തിലൂടെ കയറി നടക്കുക. ഈ കച്ചവടം നടത്താൻ വേണ്ടി മാത്രം പള്ളി അവിടെ ഇരുമ്പ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. ഏതാണ്ട് 300 മീറ്ററോളം നീളം.
രണ്ട് സൈഡിലും കോടതി പറഞ്ഞിരിക്കുന്നു, PWDക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, മുറിച്ചു മാറ്റണം. ഇവിടെയാണ് അധികാരവും പദവിയും ഉപയോഗിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുമ്പോൾ നീതിപീഠം തുണയ്ക്ക് വരും. ആ ഇടവക്കാരി പറഞ്ഞതുപോലെ മാതാവിൻ്റെ അനുഗ്രഹം എന്ന് ജനങ്ങൾ പറയുന്നു. ഞാൻ ഈ ഒരു പ്രാദേശികമായ വിഷയത്തെ എടുത്ത് സംസാരിക്കുന്നത് പല സ്ഥലങ്ങളിലും എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള പള്ളി കമ്മിറ്റിക്കാരുടെയും പുരോഹിതരുടെയും ഒക്കെ തേർവാഴ്ചകൾ. ഒരിടവക്കാരൻ്റെ ഹൗസ് വാമിംഗ് നടന്നാൽ പള്ളിയുമായി എതിർത്തുകൊണ്ട് നടത്താൻ പറ്റില്ല, ആ പുരോഹിതൻ വരില്ല, അല്ലെങ്കിൽ എന്നെപ്പോലെ പുരോഹിതനും വേണ്ട, ഒരു പുണ്ണാക്കും വേണ്ട, ഞങ്ങൾ കയറി താമസിക്കും എന്ന് തീരുമാനിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഭയമാണ്, പുരോഹിതൻ വന്ന് ആശീർവദിച്ചില്ലെങ്കിൽ, ഹനാൻ വെള്ളം തളിച്ചില്ലെങ്കിൽ അവിടെ പിശാച് ബാധ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന പാവം അല്പവിശ്വാസം. അവരുടെ മനസ്സിൽ അങ്ങനെയുള്ള വിത്തുകൾ മുളച്ച് പൊന്തി വലിയ വടവൃക്ഷമായിരിക്കുക. അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. മതത്തിൻ്റെ പഠിപ്പിക്കലുകൾ 4-5 വയസ്സുള്ളപ്പോൾ മുതൽ ഈ മതപഠന ക്ലാസ്സുകളിൽ പോയിരുന്ന് പഠിക്കുകയാണ്. പുരോഹിതരെ ബഹുമാനിച്ചില്ലെങ്കിൽ, പുരോഹിതരെ ആദരിച്ചില്ലെങ്കിൽ, ബിഷപ്പിൻ്റെ കൈമുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ഉണ്ടാവില്ല എന്ന് പറയുന്ന ആ കുഞ്ഞു മനസ്സുകളിൽ അത് കയറിക്കിടക്കുകയാണ്. അവർ വളർന്ന് മറ്റ് പല മേഖലകളിലേക്കും വ്യാപരിക്കുമ്പോഴും അന്ന് സബ് കോൺഷ്യസ് മൈൻഡിൽ പടർന്നു കിട്ടിയ ആ ചെറിയ വിശ്വാസം അതവിടെ വടവൃക്ഷമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പല മേഖലകളിലും പല ഉന്നത സ്ഥാനീയരായിട്ടുള്ള ആളുകളും ഇങ്ങനെ പള്ളിയുടെയും പുരോഹിതരുടെയും മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കാണുന്നത്. അത് ബഹുമാനമല്ല, ഭയം കൊണ്ടുള്ള ഓച്ചാനമാണ്. ബഹുമാനം അത് നല്ല കാര്യമാണ്, ആരെയും ബഹുമാനിക്കണം. അത് വൈദികരാവണമെന്നില്ല, ഒരു സാധാരണ മനുഷ്യനെ പോലും നമ്മൾ ബഹുമാനിക്കണം. മനുഷ്യരിൽ ജീവിത സാഹചര്യങ്ങളിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാനുഷികമായ നിലപാടിൽ എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആർക്കും ആരെയും ബഹുമാനിക്കാം, പക്ഷേ ഭയപ്പെടുത്തിക്കൊണ്ട് ആദരവ് പിടിച്ചു വാങ്ങരുത്. ഓരോ ഞായറാഴ്ചയും 10-15 ലക്ഷം രൂപയാണ് വരുമാനം. അവിടെ ആദ്യ വെള്ളിയാഴ്ച എന്ന് പറയുന്ന എല്ലാ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയിൽ ഭയങ്കര പ്രാർത്ഥനകളുണ്ട്. അന്നും വരും പതിനായിരക്കണക്കിന് ആളുകൾ. അന്ന് കിട്ടും ലക്ഷക്കണക്കിന് രൂപ. ഒരു തിരുനാൾ കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് അവിടേക്ക് കിട്ടുന്നത്. ഇതെല്ലാം എവിടേക്ക് പോകുന്നു? അത് രൂപതയിലേക്കാണോ അതോ ആരുടെയെങ്കിലുമൊക്കെ പോക്കറ്റുകളിലേക്കാണോ? ഒന്നും അറിയില്ല. കൃത്യമായ കണക്കുകളില്ലല്ലോ. CPM-ൻ്റെ ബക്കറ്റ് പിരിവുകളിലെ പള്ളിയിലെ നേർച്ച കാഴ്ചകൾ, സ്വസ്ത്ര കാഴ്ചകൾ, ഈ ഇടവക ജനത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ പണം ഏതെങ്കിലും ഒരു സാധുവിന് വേണ്ടി, ഇടവകയിലെ സാധുക്കൾക്ക് വേണ്ടി പ്രയോജനപ്പെടുന്നുണ്ടോ? പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? ഇല്ല, ചെയ്യില്ല. എല്ലാവരുടെയിൽ നിന്നും വാങ്ങുക, എന്നിട്ട് പറയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ ഞങ്ങൾ ഉണർവുള്ളവരാണ്. പോയി പണി നോക്കാൻ പറയണം ഇവനോടൊക്കെ. എന്താത്മീയത? നമ്മുടെ ആത്മീയതയിൽ മറ്റുള്ളവരാണോ കൈകടത്തുന്നത്? നിങ്ങൾ എന്ന് ഈ പണം കൊടുക്കാതിരിക്കുന്നോ, ദൈവത്തിന് കൈക്കൂലി കൊടുക്കാതിരിക്കുന്നോ, അന്ന് തീരും ഈ അഹങ്കാരവും ഈ അഴിമതിയും. പക്ഷെ നിങ്ങളുടെ വിചാരം ഇപ്പോഴും കൊണ്ട് പണം നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്നാണ്. ഇതേ ഇടവകയിലെ പേര് ഞാൻ പറയുന്നില്ല. ഒരു മനുഷ്യൻ മരിച്ചു. ആ മനുഷ്യൻ മരിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞത് അയാളുടെ തല പോയത് നന്നായി എന്നാണ്. കാരണം അങ്ങനെ ഒരു ബ്ലേഡുകാരനായിരുന്നു. പക്ഷേ ഒരു പുരോഹിതൻ വന്ന് പ്രസംഗിച്ചത് ഇയാൾ വിശുദ്ധനാവുമെന്നാണ്. എന്താണെന്നല്ലേ, പള്ളിക്ക് വേണ്ടി കുറച്ച് ലക്ഷങ്ങൾ കൊടുത്തിരുന്നു. അവിടെ ബിൽഡിംഗ് പണിയാനും പള്ളിയുടെ അറ്റകുറ്റപ്പണികൾക്കും. ജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിച്ച് കൊള്ളപ്പലിശയ്ക്ക് പണം വാങ്ങി പള്ളിക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പുരോഹിതന്റെ കാഴ്ചപ്പാടിൽ വിശുദ്ധൻ, നാട്ടുകാർ പറയുന്നു പിശാച്. അപ്പോൾ പള്ളിക്ക് പണം കൊടുക്കുന്നവർ നല്ലവരും അവരുടെ എല്ലാ കാര്യങ്ങളും പള്ളി പിന്തുണയ്ക്കുന്നു. പിന്തുണയ്ക്കുന്നത് എങ്ങനെയാണ്? പ്രാർത്ഥന കൊണ്ട്, ആശീർവാദം കൊണ്ട്, തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ട്, അവിടെ ഗംഭീരമായ ചരമപ്രസംഗം നടത്തിക്കൊണ്ട്. പ്രിയപ്പെട്ടവരെ, മരണം എല്ലാത്തിൻ്റെയും അവസാനമാണല്ലോ. ആ മരണത്തിന് ആര് നല്ലത് പ്രസംഗിച്ചിട്ടെന്ത്, ജീവിച്ചിരിക്കുന്നവർക്ക് അഭിമാനമുണ്ടാകാൻ. ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു ജനത ഉണ്ടാകുമ്പോഴേ ഇതുപോലുള്ള കിരാതന്മാരുടെ തേർവാഴ്ച അവസാനിക്കൂ. Thank you.